ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം സംഗമേശ്വരന്റെ തൃപ്പുത്തരി സദ്യക്കു വേണ്ടിയുള്ള തണ്ടിക പോട്ട പ്രവൃത്തി കച്ചേരിയിൽ നിന്ന് പുറപ്പെട്ടു. ഇളം മുള അറുത്തെടുത്ത് അതിൽ കദളിപ്പഴം, നേന്ത്രപ്പഴം, വാഴക്കുലകൾ എന്നിവയും പനയോല കൊണ്ട് നെയ്തെടുത്ത വട്ടികയിൽ കുരുമുളക്, വഴുതനങ്ങ, ഇടിയൻ ചക്ക, മാങ്ങ, ഇഞ്ചി, പയർ, വെറ്റില, അടയ്ക്ക, നെല്ല്, അരി, നെയ്യ് എന്നിവയും കൈത്തോല കൊണ്ടുണ്ടാക്കിയ വട്ടിയിൽ ഉന്നക്കലരിയും ചുമന്നലരിയും ചുമന്നാണ് തണ്ടിക പുറപ്പെടുന്നത്. പോട്ടയിലെ ദേവസ്വം ഭൂമിയിൽ പരമ്പരാഗതമായി കൃഷി ചെയ്തുവരുന്ന കുടുംബത്തിലെ മുതിർന്ന അംഗം അപ്പു മാടപ്പാട്ട് സംഘത്തിനെ ഏകോപിപ്പിക്കുന്ന മേധാളായിരുന്നത്. വാൾ പരിചയം ഏന്തി പണിക്ഷേരി കുടുംബാംഗമാണ് പുറപ്പാടിനെ നയിച്ചത്. പത്തര തണ്ട് കദളിപ്പഴവും മറ്റ് ഔഷധങ്ങൾ അടങ്ങിയ വട്ടിയുമായാണ് തണ്ടിക പുറപ്പെടുന്നത്. നാട്ടുകാർക്കായി സത്യയും ഒരുക്കിയിരുന്നു. പുറപ്പാടിന് നിരവധി ഭക്തജനങ്ങളാണ് എത്തിയത്. Koodalmanikyam Devaswom chairman advocate C K Gopi, board അംഗങ്ങളായ advocate Ajayakumar, doctor Murali Haritham, G S Radhesh, Bindu K എന്നിവരും M L A Saneesh Kumar Joseph, നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ, കൗൺസിലർ വത്സൻ ചമ്പകര, വി ഒ പൈലപ്പൻ തുടങ്ങിയവർ തണ്ടിക പുറപ്പാടിന് നേതൃത്വം നൽകി. വൈകിട്ട് അഞ്ച് മണിയോടെയാണ് ഇരിങ്ങാലക്കുട ഡാണാവിലുള്ള ദേവസ്വം വകസ്ഥലത്ത് എത്തുന്നത്. തുടർന്ന് മേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് എത്തും.
ഈ വർഷവും ശ്രീ കൂടൽമാണിക്യത്തപ്പന്റെ തണ്ടിക വരവ് വളരെ ആഘോഷമായിട്ടാണ്, ഈ നാട്ടിന് തന്നെ വലിയ ആഘോഷമായിട്ടാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഈ ചാലക്കുടിയും പ്രദേശങ്ങളുമൊക്കെ കൂടൽമാണിക്യത്തപ്പന്റെ ഭൂമിയായിരുന്നു.
ചാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്കുള്ള തണ്ടിക പുറപ്പാട് അത് ഭക്തി നിർഭരമായി വലിയ പങ്കാളിത്തത്തോടു കൂടി എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഇന്നും ഇവിടെ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. വലിയൊരു പാരമ്പര്യത്തിന്റെ ഒരു ഭാഗമാണ് ചാലക്കുടിയിൽ നിന്ന് കൂടൽമാണിക്യത്തിലേക്കുള്ള ഈ തണ്ടിക പുറപ്പാട്. അത് ഭക്തജനങ്ങളും സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലെ ആളുകളൊക്കെ സജീവമായി ഈ ഒരു പരിപാടിയിൽ പങ്കാളികളാകുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു.
മുൻകാലങ്ങളെ പോലെ തന്നെ കുടമണസ്വാമിയുടെ പുത്തിരി നടത്താനുള്ള സാധനങ്ങളുമായിട്ട് പത്തര തണ്ട് സാധന സാധന സാമഗ്രികളായിട്ട് ഇവിടുന്ന് പോട്ടക്കച്ചേരിയിൽ നിന്ന് കുടമണസ്വാമിയുടെ അമ്പലത്തിൽ വൈകുന്നേരം ഏഴ് മണിയോട് കൂടെ എത്തും. അഞ്ച് മണി.